ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു കടയ്ക്കാണ് ഞങ്ങൾ പോണത്. ഞങ്ങളെ വണ്ടി വിളിച്ചിരിക്കണു, വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ഞങ്ങളിഞ്ഞ് ഈ ഓട്ടോറിക്ഷയിലാണ് പോണത്. എന്നും പോണ വഴി കൂടെ അല്ല പോണേ, അവിടെ റോഡ് പണിയാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു വഴി കൂടെയാണ് പോണേ. അപ്പോൾ ഇത് കൂടെ പോകുമ്പോൾ കുറച്ച് പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതപ്പോൾ എന്താ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാടമൊക്കെ ഉണങ്ങിക്കണു. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഉള്ളൂ മഴ ഉണ്ടാവൽ. അപ്പോൾ അതാ ഞങ്ങൾ ഇത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇനി കുറച്ചും കൂടിയും പോയാൽ മെയിൻ റോഡ് എത്തും. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തായിട്ട് എന്താ ഇവിടെ അടുത്തായിട്ടാണ് പൊട്ടച്ചിറ. ഇവിടുന്ന് ഇതാ കുറച്ചും കൂടെ ഉള്ളൂ മെയിൻ റോട്ടിക്ക്. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ മെയിൻ റോട്ടിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടിയും പോയാൽ എൻ്റെ സ്കൂളാണ്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ പൊട്ടച്ചിറയാണ്, വല്ലപ്പുഴ എൻ്റെ സ്കൂൾ. അപ്പോൾ ഇതാ ഇവിടുന്ന് കുറച്ചും കൂടിയും പോവാണ്. അപ്പോൾ ഇതാ ഇതാണ് സ്കൂള്. ഇന്ന് ഞങ്ങൾക്ക് സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇവിടെയാണ് ഞങ്ങളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോണ കട. അപ്പോൾ ഷാഹിന എന്നാണ് ഈ കടയുടെ പേര്. അപ്പോൾ ഇവിടുന്നാണ് എടുക്കണത്. ഇതാ ഇവിടെ പുതിയ നല്ല ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഫൈവ് സ്ലീവും ഷർട്ട്സും പിന്നെ എന്താ ജീൻസ് പാൻറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി കളക്ഷനാണ് ഇവിടെ. അപ്പോൾ ഇതാ ഇവിടെ അടിയിൽ ജെൻസിൻ്റെയും പിന്നെ കിഡ്സിൻ്റെയും പിന്നെ മുകളിൽ ലേഡീസിൻ്റെ ഒക്കെയാണ്. ഇത് ഞാൻ വെറുതെ എടുത്തു നോക്കിയതാണ്, ഞാനിതല്ല എടുക്കണത്. പിന്നെ ഇതാ ഇവിടെ കുറേ ജീൻസ് പാൻറ്റും കൊറിയൻ ബഗീസൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഫൈവ് സ്ലീവാണ്. ഇവിടെ കുറേ നല്ല ഇതുണ്ട്. പിന്നെ മുകളിൽ ലേഡീസിൻ്റെയാണ്. അപ്പോൾ എൻ്റെ അനിയത്തിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേലേക്ക് പോകുകയാണ്. അപ്പോൾ മേലെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് അടിക്ക്. അപ്പോൾ ഇതാ നമുക്ക് റോഡൊക്കെ കാണാം. അപ്പോൾ ഇതാ ഇവിടെയാണ് ഇതാ ലേഡീസിൻ്റെയൊക്കെ ഡ്രസ്സും ഇതൊക്കെ. ഇവിടെ കുട്ടികളുടെയൊക്കെ ഉണ്ട്. മേലെയാണ് അപ്പോൾ ചെറിയ കുട്ടികളുടെ ഡ്രസ്സും പിന്നെ ഈ ലേഡീസിൻ്റെയൊക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ ഈ കടയൊക്കെ വന്ന് ഷാഹിന. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നെ വരല്. അപ്പോൾ അതാ അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പാടത്ത് കൂടെ തന്നെയാണ് പോണത്. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇത് കൂടെയാണ് പോകലൊക്കെ. അപ്പോൾ അതാ ഇത് കൂടെ പോകുമ്പോൾ ഇപ്പുറത്ത് എന്താ രണ്ട് സൈഡിലും പാടാണ്. അപ്പോൾ അതാ ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരലുണ്ട്. അപ്പോൾ ഇത് കൂടെയാണ് ഞാൻ പൊട്ടച്ചിറക്കൊക്കെ ഞങ്ങളൊക്കെ പോകൽ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ വീട്ടിലേക്കെത്തി. ഞങ്ങൾ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കടയിൽ നിന്ന്
ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.